നമസ്കാരം. വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി, പിണറായി സർക്കാർ പച്ചക്കൊടി കൊടുത്ത സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്, മറ്റു ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുമുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പ് പുത്തുമല, കവളപ്പാറ അടക്കം മറ്റ് പല സ്ഥലങ്ങളിലും ലാൻഡ് സ്ലൈഡും അതുപോലെ ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട് വയനാട്ടിൽ തന്നെ. അതിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. ചില സാങ്കേതിക കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ഇപ്പോഴും പാതി വഴിയിൽ തന്നെയാണ്. അതിനിടയിൽ കഴിഞ്ഞ തവണ നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള, സർക്കാരിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള പുത്തുമല, കവളപ്പാറ ദുരന്ത ബാധിതർക്ക് വെച്ച് കൊടുത്തിട്ടുള്ള വീട് ചോർന്നൊലിച്ച്, അതുപോലെ വെയിലാണെങ്കിലും മഴയാണെങ്കിലും താമസിക്കാൻ വയ്യാതെ വാസയോഗ്യമല്ലാത്ത കുറെ വീടുകളാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനോട് വയനാടുകാർ പൊതുവെ എല്ലാവരും എതിർപ്പാണ്. അതിൽ വാസയോഗ്യമായിരിക്കില്ല എന്നതാണ് ഒന്ന്. അതുമാത്രമല്ല വരുന്നത്, കാരണം നേരത്തെ ഇവർ താമസിച്ചിരുന്നത്, വയനാട്ടിൽ ഇവരെല്ലാം താമസിച്ചിരുന്നത് വ്യത്യസ്ത രീതിയിലുള്ള വീടുകളിലായിരുന്നു. അവരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. വീട്ടിലെ അംഗങ്ങളുടെ സ്വഭാവ രീതികൾ, അവരുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത രീതിയിലുള്ള വീടുകളിലായിരുന്നു ഓരോരുത്തരും താമസിച്ചിരുന്നത്. സൗകര്യങ്ങൾ, അത് വാർക്ക വീടോ ഓടിട്ട വീടോ എന്നുള്ളതല്ല വിഷയം, വ്യത്യസ്ത രീതിയിലായിരുന്നു. ഇനിയും ആ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെയാണ്, വ്യത്യസ്ത രീതിയിൽ തന്നെയാണ് അവർ താമസിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഒരേ ഡിസൈനിലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്, അത് ശരിയല്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വയനാട്ടിൽ ഇപ്പോ സ്ഥലം എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് കേസുണ്ടായിരുന്നു, കേസ് തീർന്നു എന്ന് പറയുന്നുണ്ട്. രണ്ട് ടൗൺഷിപ്പുകളായിട്ട് ആ ബന്ധ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ ആ പ്രദേശമുണ്ടല്ലോ, ആ ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിക്ക് ഒരു പ്രത്യേക ഒരു പ്രത്യേകതയുണ്ട്. സത്യത്തിൽ ആ ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങേണ്ട ഭൂമിയൊന്നല്ല. ഇന്നിപ്പോ കോടിക്കണക്കിന് രൂപ അതിന്റെ മുതലാളിമാർക്ക് കൊടുക്കണുണ്ട്. ആ ഭൂമി സർക്കാരിന്റെ ഭൂമിയാണ് യഥാർത്ഥത്തിൽ. അത് സംബന്ധിച്ചുള്ള കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വലിയ ഒരു വെട്ടിപ്പ്, കോടികളുടെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഈ വയനാടിന്റെ ഈ പുനരധിവാസത്തിന്റെ പേരിൽ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതായത് സർക്കാരിന്റെ ഭൂമി ഈ വലിയ മുതലാളിമാർ കൈവശം വെച്ചിരിക്കുന്നു. ആ കൈവശം വെച്ചിട്ടുള്ള അവരുടെ ഭൂമി സർക്കാർ കോടിക്കണക്കിന് രൂപ വില കൊടുത്ത് വാങ്ങുന്നു. അത് മുതലാളിമാരുടെ കയ്യിലേക്ക് എത്തിക്കഴിയുമ്പോൾ മറുവഴിയിലൂടെ ഇതേ നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് ഇത് വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇന്ത്യൻ റുപ്പി എന്ന് പറഞ്ഞ ഒരു സിനിമയിലൊരു സീനുണ്ട്. ജഗതിയുടെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങാൻ പോകുന്ന തിലകന്റെ കഥയുണ്ട് അതിൽ. അവിടെ പൃഥ്വിരാജും ടിനി ടോമും കൂടി പറയുന്നുണ്ട്, നമ്മൾ കൊടുത്ത ഇരുപത്തഞ്ച് ലക്ഷം രൂപ മേനോൻ സാറിന്റെ ആ രൂപത്തിൽ നമ്മുടെ ഓഫീസിലേക്ക് തന്നെയാണ് വരുന്നത് എന്ന്. ഇവിടെ ഫലത്തിൽ അതാണ്, സർക്കാരിന്റെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഈ മുതലാളിമാർക്ക് കൊടുക്കുന്നു. മുതലാളിമാർക്ക് കൊടുക്കുന്ന ആ പണം മറുപടിയിലൂടെ നേതാക്കന്മാരുടെ പോക്കറ്റിൽ വരുന്നു. അതിന് പ്രത്യുപകാരമായി വരുന്നത് ഈ മുതലാളിമാർക്ക് ഈ ഒരു സ്ഥലം മാത്രമല്ലല്ലോ, ഇവരുടെ ഇവർക്ക് വീട് വെച്ചുകൊടുക്കാൻ പറ്റിയ ആ എടുത്ത് ഏറ്റെടുത്തുള്ള സ്ഥലം മാത്രമല്ല, വേറെയും സ്ഥലങ്ങളുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള ഡീലിൽ എന്തെങ്കിലുമൊക്കെ ഇടപാട് നടക്കുന്നുണ്ടാവും. ഒന്നും അറിയാതെ കുണ്ടു ട്രൗസർ ഇടൂലല്ലോ എന്ന് പറയുന്നത് പോലെ ഇത്രയും സ്ഥലം അവർ വിട്ടുകൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാതെ അവർ വിട്ടുകൊടുക്കില്ല. ഇത്രയും ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് സ്ഥലം മറ്റെന്തെങ്കിലുമൊക്കെ കണ്ടീഷൻസ് അതിന്റെ പിന്നിൽ എഴുതി വെച്ചിട്ട് ഈ ടൗൺഷിപ്പിന് ആവശ്യമായ സ്ഥലം സർക്കാരിന് വിട്ടുകൊടുക്കുമ്പോൾ സത്യത്തിൽ അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇതുവരെ ചർച്ച വന്നിട്ടില്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഏതായാലും സർക്കാരിന്റെ ഭൂമിക്ക് സർക്കാർ തന്നെ കോടിക്കണക്കിന് രൂപ കൊടുത്തോളാമെന്ന് കോട കോടതിയിൽ പറഞ്ഞേക്കാണ്. കോടതി കേസ് തീർന്ന നിലയ്ക്ക് ആ സ്ഥലം ഏറ്റെടുത്ത് വീട് പണികൾ തുടങ്ങും എന്ന് തന്നെ കരുതാം. ഇവിടെ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് വ്യത്യസ്തമായ വീടുകളാണ് ആവശ്യം, വ്യത്യസ്ത സാഹചര്യങ്ങളാണ് വീടുകളിൽ അവർക്ക് ആവശ്യമുള്ളത് എന്നതുകൊണ്ട് വീട് നിർമ്മിക്കുന്ന പദ്ധതിയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നതാണ് നല്ലത്. പറയാൻ കാരണം അത് ആരാണോ വീട് നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അവരങ്ങ് നിർമ്മിച്ചു കൊടുക്കട്ടെ, അതല്ലേ നല്ലത്. അങ്ങനെ നിർമ്മിച്ചു കൊടുക്കുമ്പോൾ നല്ല വീട് അവർക്ക് കിട്ടിക്കോളും. ഇപ്പോ അവിടെ നാസർ മാനു അതുപോലെ വേറെ ആരൊക്കെയോ കുറച്ചു പേര് ഇവിടെ വീട് വെക്കുന്നുണ്ട്. ആ വീടുകളൊക്കെ പണി കഴിഞ്ഞു, തേപ്പ് കഴിഞ്ഞതുണ്ട്, വാർപ്പ് കഴിഞ്ഞതുണ്ട്, പണി തുടങ്ങിയതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഉറപ്പുള്ള നല്ല വീടുകളാണ്, വ്യത്യസ്തമായ വീടുകളാണ് ചെയ്തു കൊടുക്കുന്നത്, ഒരേ ടൈപ്പൊന്നുമല്ല. ആവശ്യക്കാർക്ക് ഇപ്പൊ രണ്ടുപേര് മാത്രമുള്ള ഒരു കുടുംബത്തിന് ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ പത്ത് പേരുള്ള ഒരു കുടുംബത്തിന് ആയിരം സ്ക്വയർ ഫീറ്റ് പോരാതാനും. അപ്പോൾ ഓരോരുത്തരെയും സൗകര്യം അനുസരിച്ചിട്ട് വീടുണ്ടാക്കേണ്ടി വരും. അതിനനുവദിക്കാതെ ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിടാനുള്ള ഒരു പദ്ധതിയാണ് എന്നാണ് തോന്നുന്നത് സർക്കാരിന്റെ കാര്യത്തിൽ. കാരണം ഈ വീട് നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഏതാണ്ട് ആയിരത്തോളം വീടുകൾ. ആ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞവരെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് എന്ത് മീറ്റിംഗാണ് നടത്തുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ആ വീട് നിർമ്മിക്കാനായിട്ട് അവരുദ്ദേശിക്കുന്ന പണം സർക്കാർ വാങ്ങിയിട്ട് സർക്കാർ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ടാക്കി കൊടുക്കാന്നാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ഊരാളുങ്കലിന് കൊടുക്കാനുള്ള ഒരു കണ്ടീഷനാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഊരാളുങ്കലാണോ ഇവിടുത്തെ ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഊരാളുങ്കലാണോ? ഊരാളുങ്കൽ ചെയ്താൽ മോശമെന്നല്ല പറയുന്നത്. ഈ വീട് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞവർ അവർ ചെയ്തു കൊടുക്കട്ടെ, അവരെ സംതൃപ്തി അതല്ലേ. സർക്കാർ സ്ഥലം കൊടുത്താൽ മതിയല്ലോ. സർക്കാർ പറയാം, അതെ ഞങ്ങൾ ടൗൺഷിപ്പിന് ആവശ്യമായ രീതിയിലാണ് ഞങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതാണ് നമ്മുടെ പ്ലാനിങ്, ഈ രീതിയിലാണ് നമ്മുടെ ടൗൺ പ്ലാനിങ് ഉദ്ദേശിക്കുന്നത്, റോഡുകൾ ഇവിടെ വരും, ഇതിന്റെ പാർക്കിംഗ് ഇവിടെ വരും, സ്കൂൾ ഇവിടെ വരും, മറ്റ് കാര്യങ്ങൾ അതിന്റെ പാർക്ക് ഇവിടെ വരും, മറ്റു കാര്യങ്ങൾ ഇവിടെ വരും, ഈ മേഖലയാണ് അതിന്റെ റെസിഡൻഷ്യൽ ഏരിയ എന്ന് പറയുന്നത്, അത് ഇന്ന ഇന്ന അഞ്ച് അഞ്ച് സെന്റ് ഇന്ന ഇന്ന പത്ത് സെന്റ് പ്ലോട്ടുകളാണ് വരുന്നത്, അപ്പോൾ അതിൽ നിങ്ങൾ വീട് വെച്ച് കൊടുത്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഓരോ പ്ലോട്ടും ആരുടേതാണ് എന്ന് കാണിച്ചു കൊടുത്താൽ മതി. ആ പ്ലോട്ടിൽ അവർക്ക് ആവശ്യമായ നിലയിലുള്ള വീട് ഈ നിർമ്മാണം ആരാണ് നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞത് അവർ ചെയ്യിച്ചു കൊടുത്തോളും. ഇവിടെ കോൺട്രാക്ടർമാർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, നല്ല വീട് വയനാട്ടിലുള്ളവർ തന്നെ ഉണ്ടാക്കി കൊടുത്തോളും, ആവശ്യം അവരുടേതാണല്ലോ. പക്ഷെ ആ സ്ഥാനത്ത് ഇവിടെ ഈ വീട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെയോ ചില പോരായ്മ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൽ ഏറ്റവും ഒരു ആശ്വാസകരമായ ഒരു കാര്യം കൂടെ ഉള്ളത്, ഇപ്പൊ ഈ ദുരന്തമുണ്ടായിട്ട് ഏതാണ്ട് അരക്കൊല്ലമായി. ഈ അരക്കൊല്ലമാവുന്ന ഈ സമയത്താണ് കേന്ദ്രത്തിന് ഒരു എന്താ പറയാ ഒരു ബോധോദയം ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്. കേന്ദ്രം ഇപ്പോൾ ഇതൊരു ദുരന്ത ദുരിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി അതിലേക്ക് കുറച്ച് പണം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ദുരന്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തിന് ഇത്രയും സമയമെടുത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങളുടെ പിടിപ്പുകേടാകാം, എന്തുമാകാം. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിയും അതേപോലെ കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രി കുര്യൻ മന്ത്രിയും ഒക്കെ അവിടെ വന്ന് നേരിട്ട് കണ്ട് ദിവസങ്ങളോളം അവിടെ ചെലവഴിച്ചതാണ് കുര്യൻ സാർ. അപ്പോ അത്രത്തോളം നാടുമായിട്ട് ബന്ധമുള്ള ഒരു സാധാരണക്കാരന് കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയാഞ്ഞിട്ടാണോ ഇത്രയും വൈകിയതെന്ന് അറിയില്ല. ഏതായാലും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചതിലൊരു സന്തോഷം. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള ഫണ്ടും കാര്യങ്ങളും വരുമെന്ന് കരുതാം. പക്ഷെ നിലവിൽ കിട്ടിയ ഫണ്ട്, ഒരു കുറച്ച് ഫണ്ട് കിട്ടിയിട്ട് അതെങ്ങനെയാണ് നമ്മുടെ സർക്കാർ വിനിയോഗിച്ചതെന്ന് നമുക്കറിയാം. പിന്നെ പത്തെഴുന്നൂറ് കോടി രൂപ വയനാടിന്റെ പുനരുത്ഥാന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മലയാളികൾ സംഘടിപ്പിച്ചു കൊടുത്ത ആ പണമുണ്ടല്ലോ, അതിന്റെ പോലും ഒരു അഡ്രസ്സും ഒരു തുമ്പും പാലും ഇല്ലാതെയാണ് കിടക്കുന്നത്. സത്യത്തിൽ വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അത് തന്നെ മതി. എത്ര കോടിക്ക് സ്ഥലമെടുത്താലും ആ വീട് മറ്റുള്ളവർ വെച്ച് കൊടുക്കുമ്പോൾ ഇവർ ടൗൺ പ്ലാൻ അനുസരിച്ചുള്ള സ്ഥലം ഓരോരുത്തർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്നോ ഇത് പൂർത്തിയായിട്ടുണ്ടാവും. ആയിക്കോട്ടെ, നല്ലത്. ഏതായാലും ഇവിടെ താമസിച്ചു വന്നതിനേക്കാൾ നല്ലത് പഴയതിനേക്കാൾ മോശമായ വീടുകൾ ഒരിക്കലും വെച്ച് കൊടുക്കരുത് എന്നുള്ളൊരു ഒരു അപേക്ഷയുണ്ട്. കാരണം നേരത്തെ താമസിച്ചിരുന്നതിനേക്കാൾ മോശമായ വീടുകളാണ് പുത്തുമലയിലും കവളപ്പാറയിലും ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ അവർ ഒരു ഓടിട്ട വീടിൽ താമസിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ വീട് ചോർന്നൊലിക്കില്ലായിരുന്നു, അവിടെ വെയിലടിക്കില്ലായിരുന്നു, അവരുടെ കുട്ടികളും കുടുംബവും സുരക്ഷിതമായി അതിനകത്ത് താമസിച്ചിരുന്നു. സർക്കാർ ഉണ്ടാക്കി കൊടുത്തത് ഒരു കോൺക്രീറ്റ് പെട്ടിക്കൂടാണ്. അപ്പോൾ ഓടിട്ട വീടിന്റെ സ്ഥാനത്ത് വാർക്ക വീട് വെച്ച് കൊടുത്തു എന്നുള്ളൊരു പേരുണ്ട്. പക്ഷേ ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, ചോർന്നൊലിക്കുന്നുണ്ട്, അതുപോലെ മഴയായാലും വെയിലായാലും താമസിക്കുന്നില്ല, യാതൊരു സുരക്ഷിതത്വം ഇല്ലാത്ത രീതിയിലാണ് വീടുണ്ടാക്കി കൊടുത്തത്. അപ്പൊ അതുകൊണ്ടാണ് വയനാട്ടിലെ ജനങ്ങളും മാധ്യമങ്ങളും മറ്റ് പൊതുപ്രവർത്തകരും എല്ലാം കൃത്യമായി പറയുന്നത് വീട് നിർമ്മാണത്തിൽ നിന്ന് സർക്കാർ പിന്മാറുക. ആ വീട് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം സെറ്റ് ചെയ്ത് സർക്കാരിനൊരു ടൗൺഷിപ്പാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ടൗൺഷിപ്പിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം അളന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ വീടൊഴികെയുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യട്ടെ, അതിനുള്ള ഫണ്ട് ഉണ്ട് താനും. പോരെങ്കിൽ ഇനിയിപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരാൻ സാധ്യതയുണ്ട്, അത് വകമാറ്റാതെ ചെലവഴിച്ചാൽ മതി. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ നടക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ പ്രതീക്ഷിക്കാനേ പറ്റൂ. നമ്മുടെ സർക്കാരിന്റെ കാര്യം എന്ന് പറയുന്നത് എല്ലാം സർക്കാർ തന്നെ ചെയ്യണം, സർക്കാരിന്റെ കയ്യിലൂടെ ചെയ്യണം, എങ്കിലേ കൈയിട്ട് വരാൻ പറ്റൂ എന്നുള്ളൊരു നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സംശയിക്കാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എങ്കിലും വയനാട്ടുകാർ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.